ബിന്നിക്ക് അങ്ങനെ തോന്നിയെന്നും പറഞ്ഞ് ബിന്നി അത് കൂടുതൽ റെഡിയാക്കി അവരെ സോറി പറഞ്ഞു, അത് തീർന്നു. പക്ഷെ നോമിനേറ്റ് ചെയ്തപ്പോ ഈ കാര്യം വീണ്ടും ബിന്നി എടുത്തിട്ട് ഇതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു ഞാൻ ആ സോറി പറഞ്ഞതിന് അർത്ഥമുള്ളൂ. അതായത് ഒരാള് നമ്മുടെ സ്ഥലത്ത് കിടക്കുന്നു, അപ്പൊ നമ്മളെ കണ്ടുകൊണ്ടാണ് കിടക്കുമ്പോ അവൾ നമ്മളെ കളിയാക്കാൻ വേണ്ടി, അപ്പൊ നമ്മൾ തിരിച്ച് എന്തെങ്കിലും കാണിക്കുമ്പോ അത് ശരി ഷോക്കായി എങ്കിൽ പോലും അത് വേറെ നെഗറ്റീവിൽ എടുക്ക എടുത്തതിലേ എനിക്കൊരു ഇതുണ്ടായിരുന്നു.
ഉം. അല്ല, പിന്നെ നോമിനേറ്റ് ചെയ്യാൻ എന്തെങ്കിലും കാരണം വേണമല്ലോ.
ബിന്നി എനിക്ക് ബിന്നി ഭയങ്കരമായിട്ട് ഇത് എന്താ പറയാ, ഈ പറഞ്ഞ പോലെ കുടുംബശ്രീ ഒരു ആളുകൾക്ക് വേണ്ടി കളിക്കുന്നതുകൊണ്ട് ബിന്നീനെ എനിക്ക് തോന്നി.
അതാ അത് തുടക്കം
പിന്നെ ഭക്ഷണം കഴിച്ചിരിക്കുക, ചവച്ചിരിക്കുക, പിന്നെ ഫുഡ് ആകെ
അതൊക്കെ മനഃപൂർവ്വം ചെയ്യാ, ചുമ്മാ കോണ്ടന്റിന് വേണ്ടി ചെയ്യണം. നെവിൻ മറ്റേ റിയാസ് സലീമിനെ പ്രപ്പോസ് ചെയ്ത് തോന്നുന്നു അല്ലേ?
അറിയില്ല,
അങ്ങനെ ഒരു ഇത് കണ്ടായിരുന്നു, ഒരു റീല്.
ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അതുപോലെ തന്നെ മറ്റേ ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ഷാനവാസും അക്ബറൊക്കെ എങ്ങനെയുണ്ട്? അക്ബർ അവര് മറ്റെന്താ പറയാ, രണ്ടുപേരും കട്ടക്കട്ടയ്ക്ക് നിന്ന് പോകുന്നുണ്ട്. അക്ബർ പോവോ ഇല്ലയോന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ടോപ്പ് ഫൈവില് വരുന്നതിൽ ഇപ്പൊ നൂറ, ആദില, ഷാനവാസ് എന്നുള്ള മൂന്ന് ഇതില് നിക്കുന്നുണ്ട്.
നൂറ അതിലെ ഷാനവാസ് ഇവിടെ ഈ നമ്മുടെ അനുമോള്, അനുമോള് എന്റെ പൊന്നേ, അനുമോള്
ആ, അതിനെപ്പറ്റി ഷിയാസ് കരീം മറ്റേ പാവ എടുത്തെറിഞ്ഞു പറഞ്ഞപ്പോഴേ
അത് പ്ലാച്ചി
പ്ലാച്ചി.
അല്ല, ഷിയാസ് കരീം അത് അവര് തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് ആണ്, ഭയങ്കര കൂട്ടുകാർ.
അല്ല, അതെന്താ ആണ്
അതൊക്കെ ആയിക്കോട്ടെ. ഈ അനുമോള് അനുമോള് ഈ പറഞ്ഞ പോലെ കരച്ചിലോളല്ല, അവൾ ഈ ചുമ്മാ കണ്ടന്റ് ഉണ്ടാക്കുന്ന, ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ഇടയ്ക്ക് നല്ല രസം ഈ പറഞ്ഞ പോലെ ഈ കള്ളക്കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആണെങ്കിലും
കരച്ചിലോളിക്കോട് കള്ളക്കരച്ചിലാണ് മൊത്തം.
കണ്ടന്റുകൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് ജെന്യൂനിറ്റി ഇല്ല. ഞാൻ ഈ അനീഷിന്റെ ഒക്കെ നല്ല ജെന്യൂൻ ആയിട്ടുള്ള സംഭവം. പക്ഷെ അനുമൊക്കെ
അല്ല, പുറത്തിറങ്ങുന്ന മിക്കവരും പറയുന്ന അനുമോളുടെ കള്ളക്കളി പുറത്തു വരും, അനുമോളുടെ കള്ളക്കളി പുറത്തു വരും. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല.
അനുമോ ഈ ജെന്യുവൻ അല്ല, അനുമോള് കള്ളക്കളി കണ്ടില്ല ഇപ്പൊ അവള് പറയുന്നത്. പക്ഷെ ഒരു ഈഗോ ഞാൻ വിചാരിച്ചപ്പോ നിങ്ങൾ തമ്മിൽ ഇത്രയും സംഭവം ഉണ്ടെന്നില്ല.
പിന്നെ പറയുന്നുണ്ട് ബിഗ് ബോസ് അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് മനഃപൂർവ്വം ആ, അനുമോളെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ അനുമോള് വന്നു, അതിനായിട്ട് തെറ്റി, ജിസേലും അനുമോൾക്ക് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്നു. ബെഞ്ചിങ് മറ്റേ സാധനമൊക്കെ പോലെയൊക്കെയാണ്, ബെഞ്ചിങ്
ആ,
ആ സൈസ് സാധനങ്ങളൊക്കെയാണ്. പിന്നെ ആരാണ് അക്ബർ എങ്ങനെയുണ്ട്?
എനിക്കത്ര താല്പര്യമില്ല അക്ബറിന്.
പിന്നെ ഷാനവാസിനെ,
ഷാനവാസ് പിന്നെയും കുഴപ്പമില്ല.
പിന്നെ
അക്ബർ എന്ന് പറഞ്ഞാ എന്താ പറയാ, ചുമ്മാ ഒരുമാതിരി വലിയേട്ടൻ കളിക്കുന്നു, ആങ്ങള കളിക്കുന്നു, അല്ലെങ്കിൽ
മറ്റേ ഇവനെങ്ങനെയുണ്ട് നമ്മുടെ ഇവന്റെ പേരെന്താണ്? ഇവൻ അവന്റെ പേരെന്ത്?
ഉം.
മറ്റേവന്റെ പേരെന്താണ്? എടോ ഇവനല്ലേടോ സാബുമോൻ.
ആ
സാബുമോൻ എനിക്ക് ഈ
അല്ല, ബാബുമാന് കാളും ഡിസേർവിംഗ് ആയിരുന്നു പ്രവീൺ. സ- പ്രവീൺ പ്രവീൺ പുറത്തു പോരുതായിരുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട്.
അതാണ് ഞാൻ പറഞ്ഞത്. അത് സത്യമാണ്. സാബുമാനേക്കാൾ എന്തുകൊണ്ടും ഡിസർവിങ് ആയിരുന്നു പ്രവീൺ. എന്ത് പറ്റിയ സാബുമാനെ കളയാ, മറ്റേ പ്രവീണെ കളയാനുള്ള കാര്യം.
ഉം.
പിന്നെ ഒന്നത്. രണ്ടാമതായിട്ട് ഈ പറഞ്ഞ സുധീഷ
പക്ഷെ അത് അവിടെ ബിഗ് ബോസിൽ ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു എവിക്ഷൻ ആയിപ്പോയി.
ഷായിപ്പ്, ഈ ഈ സുധീ ഈ സുധീഷ പുള്ളി പേര് മറ്റേ ഇവളുടെ അനുമോളിനൊപ്പം കയറുന്ന പുള്ളി ഉണ്ടല്ലോ,
ബിഗ് ബോസിൽ നിന്നല്ല, പ്രേക്ഷകർക്കാണെങ്കിൽ പോലും. അനുമോളുടെ ഒപ്പം
ആ അനുമോളിനൊപ്പം സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നത്
ഏഹ് ഇത് ഓഫ് പേരാണ്
സുധീഷ് എന്നല്ലേ പുള്ളി?
സുധീഷ് എന്നാണോ?
ഏഹ്
അല്ലല്ലോ, മ- എനിക്ക് നാളെ മനസ്സിലായി. ഇപ്പൊ ഇന്ന് ഇന്നത്തെ സിനിമയിലും ഉണ്ടായിരുന്നു പുള്ളി.
ഇത് സിനിമ അഭിനയിച്ചിട്ടുണ്ടോ?
ഉം. നമ്മുടെ പക്ഷേ ഞാൻ പടത്തിലുണ്ടായിരുന്നു.
എവിടെ പേര്?
പേര് വിട്ടുപോയി.
സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നത്
ഏതാ? മറ്റേ ഏ മറ്റേ ജിമ്മിനോ?
റെനി.
എടാ ബിഗ് ബോസിലുണ്ടായ മറ്റേ ആ പ്രതീക്ഷ.
ഓക്കെ.
പിന്നെ വൈൽഡ് കാർഡ് എൻട്രിയിൽ ജിഷിൻ പറഞ്ഞ അത് കുറെ കണ്ടന്റ് ഒച്ചപ്പാട് ബഹളം ഇല്ലാത്ത കാര്യത്തിനുണ്ട് എന്ന് പറയുക. അവർ തമ്മില് ഈ പറയുന്ന ആര്യന്റെയും ജിസേലിന്റെയും കണ്ടന്റ് എടുത്തിട്ട് ഒരുപാട് അലക്കി നോക്കിയ പുള്ളി. പിന്നെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത്. പിന്നെ അതിന് മസ്താനി ഒരു പങ്കുണ്ട് കേട്ടോ. മസ്താനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട് കണ്ടു എന്നുള്ളതാ പറഞ്ഞത്. പക്ഷെ അപ്പോഴും അപ്പൊ ഞാൻ പറഞ്ഞേ, ഇപ്പൊ അനുമോള് സ്റ്റാൻഡിൽ നിന്നല്ലോ ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ടല്ലോ, വേറെ ആരും കണ്ടിട്ടില്ല. അതെങ്ങനെ അനുമോള് കണ്ടേന്നുണ്ട് അതിന്റെ മോഹൻലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. സെയിം ഇത് തന്നെയാണ് എനിക്ക് ലക്ഷ്മിയുടെ പറയാനുള്ളത്. ലക്ഷ്മി സ്റ്റാൻഡിൽ നിന്നു. എന്ത് സ്റ്റാൻഡിലാണ് നിന്നത്? ലക്ഷ്മി നിന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോർമലൈസ് ചെയ്യുന്നതിന് താല്പര്യമില്ല, എന്റെ വീട്ടിൽ കേട്ടില്ല. ഓക്കെ, ലക്ഷ്മി നോർമലൈസ് ചെയ്യുന്നതിന് താല്പര്യമില്ല, ലക്ഷ്മിക്ക് കുഴപ്പമില്ല. ലക്ഷ്മി ഓൾറെഡി അറിഞ്ഞതാണ് ഈ സംഭവം ഓൾറെഡി ബോസിലുണ്ടെന്ന്, ഇല്ലേ? അപ്പൊ ആ വീട്ടിലേക്ക് പിന്നെ ലക്ഷ്മി പോയെന്തിനാണ്? അവരുടെ വീട്ടിലേക്ക് പോയെന്തിനാണ്?
ലക്ഷ്മിയുടെ വീടല്ലല്ലോ, ബിഗ് ബോസ് അല്ലേ?
ആ അപ്പൊ എന്താണ് പ്രശ്നമുള്ളത്? ഒന്ന്. രണ്ടാമതായിട്ട്
ഇവർക്കെതിരെ കളിക്കാനാണ് ലക്ഷ്മി വന്നത്. എന്താ
ഏ ലക്ഷ്മി ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇട്ട ആളാ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു മാറ്റം മതിയല്ലോ.
അതെന്തിനായിക്കോട്ടെ,
നമ്മള് ഇപ്പൊ ഞാൻ ഞാനാണെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കാറുള്ളൂ, ഇതിപ്പോ ശരിക്കും ഇവരെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണ്ടേ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എന്താ ചെയ്യണ്ടേ?
ഗെയിം സ്ട്രാറ്റജി അതാണ് പറഞ്ഞത്. നാറിയ അതാണ് പറഞ്ഞത് നാറിയ ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെ പറയാ പറയാൻ പറ്റില്ല.
ചീപ്പ്.
ഇപ്പൊ നമ്മളൊരു തെറ്റ് തിരുത്തി മനസ്സ് തെറ്റ് തിരുത്തി വരില്ലേ നമ്മളിപ്പോ ഒരിടയ്ക്ക് നമ്മള്.
പിന്നെ പിന്നെ ഏതോ അവര് ഒരു കൊ- ആർക്കും ഒരു കുഴപ്പമില്ലാണ്ട് അവര് വെറുതെ ജീവിക്കും. ജോലിയും കൂലിയില്ലാത്തവരല്ല അവര്. അവർക്ക് ഈ പറയുന്ന വിപ്രോയില് ജോലിയുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ആയിട്ടാണ് അവര്.
എന്നിട്ട് എന്തിനാണ് അറുപത്തി ആറ് രാജ്യങ്ങളോളം രാജ്യങ്ങളിൽ ഈ ഒരു കമ്മ്യൂണിറ്റിനെ ബാൻ ചെയ്തിരിക്കുന്നത്?
ഈ കമ്മ്യൂണിറ്റിനെ രാജ്യങ്ങൾ ബാൻ ചെയ്തിരിക്കുന്നു. ഓക്കെ, ആ നാട്ടില് അതില്ലേ?
ആ, ഉണ്ടാവും.
ആ പിന്നെന്താണ്?
പക്ഷെ
അല്ല, സമ്മതിച്ചു, ഞാൻ ചോദിക്കുന്നത് ആ രാജ്യത്ത് ബാൻ ചെയ്തിരിക്കുന്നു.
ഉം,
ഓക്കെ, ആ രാജ്യത്ത് ഈ കമ്മ്യൂണിറ്റികൾ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ പിന്നെ നിങ്ങളുടെ രാജ്യത്ത് ബാ- ഞാൻ ഒരുത്ത പറഞ്ഞ റഷ്യയിലില്ല, അമേരിക്ക അമേരിക്കൻ റഷ്യൻ പറയുന്ന എല്ലാ കാര്യങ്ങളും കേൾക്കുന്ന ആൾക്കാരാണോ നിങ്ങൾ? ഇതൊക്കെ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയണത്.
അല്ല, നമ്മളൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്, നമുക്ക് അതിന്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇത് ഇത് എല്ലാ രാജ്യത്തും എല്ലാ ആളുകളും ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് അംഗീകരിച്ചിരിക്കുന്ന ആളുകൾ. അല്ലാതെ രാജ്യത്ത് അത് ബാൻ ചെയ്ത് ബാൻ ചെയ്യാതിരിക്കുകയോ എന്നുള്ളതല്ല. ഈ രാജ്യങ്ങളിൽ ഈ സാധനമുണ്ട്. ഇത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു മറ്റുള്ള സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല പറഞ്ഞത്.
ഉം.
ലക്ഷ്മി അതിനു മുമ്പ് ഞാൻ പറയാ, ഫുൾ ആണുങ്ങൾക്കെതിരെ ലക്ഷ്മി എന്ത് ചെയ്യണം? ഫുൾ ആണുങ്ങൾക്കെതിരെ ലക്ഷ്മി മാപ്പ് പറയണമെന്ന് പറഞ്ഞു, ആണുങ്ങളോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു ഒനിയില്.
ഒനിയില്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? അപ്പൊ ആർക്ക് അപ്പൊ അതിനെതിരെ ആണുങ്ങൾക്കെതിരെയാണോ ലക്ഷ്മി? അതിനെ കുറിച്ച് എന്ത് പറയാനുണ്ട്?
പക്ഷെ പക്ഷേ അല്ല, പക്ഷെ ഒനിലിന്റെ കേസിൽ എനിക്ക്
നിങ്ങൾ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ ചോദിച്ചു, ഇപ്പോഴും ചോദിക്കണം, ഒനിലിന്റെ കേസ് നിങ്ങൾക്ക്
എനിക്ക് അത് അത്ര ജെന്യൂൻ ആയിട്ട് തോന്നിയില്ലായിരുന്നു.
എന്ത് ജനുവിലായിട്ട് തോന്നിയില്ലായിരുന്നു?
സംഭവം വീണു, വീണപ്പോ വട്ടം കയറി പിടിക്കുന്നുണ്ട്.
മസ്താനിയും അവരത് ഓക്കെ പറഞ്ഞു, തനിക്കാണ് ഇപ്പൊ പ്രശ്നം.
അല്ല, സമ്മതിച്ചു.
മസ്താ അത് ഞാൻ പറഞ്ഞു, ഈ പറയുന്ന മസ്താനി മാത്രമാണ് അതില് ഇത് അവൾക്ക് കൺഫ്യൂഷൻ ആണ്. എനിക്കത് ബാഡ് ഫീലിംഗ് ആയതുകൊണ്ട് മസ്താനി കൺഫ്യൂഷൻ. ആ പറഞ്ഞ മസ്താനിക്ക് ആ പ്രശ്നമില്ല.
ഞാൻ അതല്ല, ബാഡ് ഫീലിംഗിന്റെ കേസൊന്നും അല്ല പറഞ്ഞേ.
അപ്പൊ ലക്ഷ്മിക്ക് അല്ല പിന്നെ ആ, ഇത് ഇതാണ് മലയാളികളുടെ പ്രശ്നം.
സംഭവം വീണു.
ഇപ്പൊ താൻ പറഞ്ഞ കാര്യം തന്നെ.
ഉം.
അതായത് അവൾക്ക് പ്രശ്നമില്ലേ, അതെന്തില്ലാത്ത എന്നുള്ള പ്രശ്നമാണ് അത്. ഈ അവൾക്ക് പ്രശ്നമില്ല, ഈ പറയുന്ന കൺഫ്യൂഷൻ മാത്രം അത് പ്രശ്നം.
ഉം.
അതിനെ ഇപ്പൊ പിന്നെയും ചെയ്തോണ്ടിരിക്കുന്നത് സെയിം ലക്ഷ്മി ചെയ്ത സെയിം സാധനം പിന്നെ ചെയ്ത് പിന്നെ എന്ത് ചെയ്ത് ഇങ്ങനെ നിപ്പുണ്ട്. നിക്കട്ടെ, അങ്ങനത്തെ ചീപ്പ് കളികൾ കളിക്കട്ടെ, അതിന് സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാരും. ലക്ഷ്മി ഇതുപോലെ തന്നെ ഫുൾ ആളുകളോട് മാപ്പ് പറയാനുള്ള കാരണം എന്ത്? ഒന്ന്. രണ്ടാമതായിട്ട് മറ്റുള്ളവരായിട്ട് ഒരാളെ കയറ്റുമോ കമ്മ്യൂണിറ്റി കയറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം വേറൊരു കാര്യം. അത്രേ നോർമലൈസ് ചെയ്യുകയോ ചെയ്യപ്പെടാതിരിക്കുക, ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുള്ളത് കാണിക്കാനും ബിഗ് ബോസിൽ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളുള്ളതാണ് ഈ ബിഗ് ബോസ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ, അതിപ്പോ എനിക്ക് അതിലിപ്പോ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അത് ഞാനിപ്പോ ശരിക്കും പറഞ്ഞ ലക്ഷ്മിയുടെ ആ ഒരു ഇതിൽ തന്നെ നിൽക്കുന്നത്.
ഇതൊന്നും അതിപ്പോ അതൊന്നും വിഷയമില്ലല്ലോ. ഇപ്പൊ ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ കാര്യത്തിൽ സ്റ്റാൻഡ് ചെയ്ത് നിങ്ങൾ നിൽക്കണേനോ ആ നിൽക്കണേനോ ഞാനും എതിരല്ല.
ഉം.
പക്ഷെ ലക്ഷ്മി കാണിക്കുന്ന ഇരട്ടത്താപ്പിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.